നമസ്കാരം മനുബ്രോ, എന്നാണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം.
നല്ല വിശേഷം. കണ്ണൂരാണോ സ്ഥലം?
അതെ, കണ്ണൂരാണ്.
പിന്നെ നമ്മൾ എന്താണ് ഇവിടെ പെർഫോം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്ന് കുറച്ച് സ്റ്റാർസിൻ്റെ വോയിസസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ശരി, അപ്പൊ തുടങ്ങല്ലേ?
ശരി, തീർച്ചയായും.
പൊളിച്ചോ? ആ
ദേവാസുരത്തിലെ അത് നെപ്പോളിയൻ വോയിസ് കൊടുത്തുള്ള നമ്മുടെ ഷമ്മി ചേട്ടനാണ്.
ശരി.
അതൊന്ന് ചെയ്യാം.
ശരി,
ഒരു കാറ് കത്തിയാ അതെനിക്ക് പുല്ല. പകരം നിന്റെ ഈ തറവാട് കത്തിക്കാൻ എനിക്കറിയാമല്ലാഞ്ഞിട്ടല്ല, എനിക്കറിയേണ്ടത് നീ പടയൊരുക്കം തുടങ്ങിയോന്നാ. <laughs> പേടിയല്ല നീലകണ്ഠ, സന്തോഷമാ. നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ ഈ കളിയിൽ എനിക്കൊരു ഹരമുള്ളൂ.
Good, super. Next.
നസീർക്കയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമ്മുടെ ജനുവേട്ടൻ്റെ ശബ്ദമാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്.
ആ അടിപൊളി, ശരി.
ഇസ്രായേലിന്റെ മണ്ണിൽ കിടന്ന് മരിക്കണമെന്നാ എനിക്ക് ആഗ്രഹം. എന്റെ ജെണ്ടിമോളായിട്ട് അതിനൊരു വഴിയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെങ്ങാനും തുടക്കം വെക്കാൻ നിന്ന എന്റെ പൊന്ന് സച്ചിദാനന്ദ, നിന്റെ രണ്ട് കാലുകളും ഞാൻ തല്ലി ഒടിക്കും. ഗ്രിഗറിയായി പറയുന്നത് മറക്കണ്ട.
Thank you.
Wow, super super super, കൊള്ളാം, അടിപൊളി.
ഇനി അടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട ലാലു അലക്സ്.
ഓക്കെ,
കാഞ്ഞിരപ്പള്ളിക്കറിയച്ഛൻ്റെയും മക്കളുടെയും കണക്കെടുത്തപ്പോൾ മൂത്ത മകൻ സേവിച്ചൻ്റെ കണക്കെടുക്കാൻ മറന്നുപോയി അല്ലേടാ. എൻ്റെ അപ്പൻ്റെ അനിയന്മാരുടെയും ദേഹത്തെങ്ങാനും ഒരു തരി മണ്ണ് വീണാൽ നിന്റെയൊക്കെ കുടുംബത്തൊരുത്തൻ്റെയും കഴുത്തിന് മേലെ തല കാണിയല്ല. പറഞ്ഞിട്ട് പോകുന്ന എൻ്റെ പേര് മറക്കണ്ട, കാഞ്ഞിരപ്പള്ളിക്കറിയാച്ചൻ്റെ മൂത്ത മകൻ സേവിച്ചൻ. Thank you.
കൊള്ളാം.
അടുത്തത് ആക്ച്വലി ഈ വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ടിനിച്ചേട്ടൻ ഈ വേദിയിൽ എത്തുവാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കും, നോക്കാം.
ആ ആ അയ്യോ, ടിനി ചേട്ടൻ
എലീന, ഒരുപാട് കാലമായല്ലോ കണ്ടിട്ടേ. നമ്മളിന്ന് ശരി സത്യത്തിൽ മാച്ചിങ് മാച്ചിങ് ആണല്ലേ? ഏ ഒന്നും പറയാനില്ല. പക്ഷേ ഈ കോമഡി മാസ്റ്റേഴ്സിൻ്റെ വേദിയിൽ ഞാൻ ആദ്യം വരികയാണ്. കാരണം ഈ ഓണം ഷോയിലെത്താൻ പറ്റിയത് ഒരുപാട് വലിയ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കൂട്ടുന്നു. ആ മാസ്റ്റേഴ്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. കാരണം നാദിർഷിക്കുണ്ട്, അതേപോലെ തന്നെ പക്രു. ആ പക്രു എത്ര ചായ കുടിച്ചിട്ടുണ്ടാവും ഇപ്പം? ഒരു പത്തെണ്ണം കുടിച്ചിട്ടുണ്ടാവും അല്ലേ? ആ ആ പ്രചോദനം ഉണ്ടല്ലോ. പിന്നെ ഇന്നിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോ ഒന്ന് കാണുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഓണാശംസ. Thank you.
Super super. Okay, അപ്പൊ എന്തായാലും ചേട്ടാ, ഇനി ഏതെങ്കിലും നമ്പർ ഉണ്ടോ അതോ ഞാൻ അങ്ങോട്ടേക്ക് ഒരു ചെറിയ പണി തരട്ടെയോ?
ചോദിച്ചോളൂ.
ചോദിക്കാനൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഞാൻ ഭയങ്കര പാവമായതുകൊണ്ട് ഞാൻ ഓൾറെഡി ഒരു ഡയലോഗ് കേൾപ്പിക്കും.
ആ ശരി,
എന്നിട്ട് ചേട്ടനോട് അത് വേറൊരു സൗണ്ടിൽ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ റിക്വസ്റ്റ് ചെയ്യും.
ഞാൻ ട്രൈ ചെയ്യാം.
മതി.
ആ ശരി.
നമ്മൾ അപ്പോൾ ഈ റൗണ്ടിനൊരു പേരിട്ടിട്ടുണ്ട്, താരത്തിരുമറി.
ആ ഓ ശരി, കേൾക്കാം.
അപ്പം നമുക്ക് ഡയലോഗ് കേട്ട് നോക്കാം.
എങ്കിലേ എന്നോട് പറ I love you. ഞാനിപ്പോ പോയി പറയും, കമ്പനി പൂട്ടും, എം ഡി തൂങ്ങും, ഗാഥയുടെ പണി പോകും. ഓക്കെ.
പിന്നെ പറയാൻ ഇത്ര പ്രയാസം.
ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഡയലോഗാണ്, എല്ലാവർക്കും ബൈഹേർട്ട് ആയിട്ടുള്ളൊരു ഡയലോഗാണ്.
അതെ,
ലാലേട്ടനാണ് അതിമനോഹരമായിട്ടിത് I love you.
ഇത് ലാലേട്ടൻ്റെ വോയിസിലാണോ ചെയ്യേണ്ടത്?
അങ്ങനെ അത് എളുപ്പമാവത്തില്ലേ? അപ്പൊ ഞാനത് കുറച്ചും കൂടെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വേറൊരാളുടെ സൗണ്ടിൽ പറയാനായിരിക്കും ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്.
ശരി.
നരേന്ദ്രപ്രസാദ്. ആ, നരേന്ദ്രപ്രസാദ് സാറിന്റെ വോയിസിലാണ് ഇത് എങ്ങനെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
നരേന്ദ്രപ്രസാദ് ഈ റൊമാൻസ് ഡയലോഗ്
ഞാൻ വേണേ നിന്ന് തരാം, പ്രോപ്പർട്ടി റെഡി.
എട്ടിൻ്റെ പണിന്ന് പറയുന്ന ഇതാണല്ലേ?
ഇത് ഏഴിൻ്റെ ഉള്ളൂ, എട്ടില്ല, പോട്ടെ പാവം. ആ
ശരി, ഞാനൊന്ന് ട്രൈ ചെയ്യാം.
ശരി,
പതിനാറ് കൊല്ലം മുമ്പ് അപ്പൻ വേണ്ടെന്ന് വെച്ച പ്രണയത്തിന് നീ കൊടിയേറ്റ് നടത്തിയല്ലേ? നീ പറയ് I love you എന്ന് പറയ്. അങ്ങനെയല്ല, I love you എന്ന് പറയ്.
Thank you,
കൊള്ളാം, അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. Super super. ഇനി നമുക്ക് മാസ്റ്റേഴ്സിനോട് ചോദിക്കാം മനു ബ്രോന്റെ ഈ ഒരു പെർഫോമൻസിനെ പറ്റി. ഇക്ക.
മനു നന്നായിരുന്നു അന്ന്.
thank you,
എനിക്ക് ശരിക്കും തോന്നുന്ന ഏറ്റവും അധികം തോന്നുന്ന വെച്ചിട്ട് മനുവിൻ്റെ ശബ്ദം നല്ല ശബ്ദമാണ്.
thank you.
അവിടെ വല്ല റേഡിയോ പ്രോഗ്രാം എന്തെങ്കിലും ജോക്കിയാണോ?
ഞാൻ ആങ്കറായിട്ട് ചെയ്യുന്നുണ്ട് ഷോ.
ആ, അതന്നെ ചോദിച്ചാൽ ആങ്കറാണോ എന്ന് വെച്ചാൽ അനൗൺസറാണോ എന്ന് വെച്ചാൽ ഷോസിൽ.
യെസ്, ചെയ്യുന്നുണ്ട്.
ആ പിന്നെ എനിക്ക് പറയാനുള്ളത്, സാധാരണ സ്റ്റേജ് ഷോസ് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം അനുകരിക്കുന്ന ആരെയാണ്?
ജനാർദ്ദൻ ചേട്ടനാണ്.
അല്ലെങ്കിൽ ലാലു അലക്സ്.
അതെ അതെ, അല്ലെങ്കിൽ ലാലു അലക്സ്.
അതാ ചെയ്യാമുള്ളൂ.
അതെ
കാരണം അതിൽ കയറി തുടങ്ങിയാലാണ് നമുക്കതിനൊരു ഗ്രിപ്പുള്ളൂ.
അതെ, ഞാൻ ജനാർദ്ദൻ ചേട്ടൻ തന്നെ ചെയ്യണല്ലേ.
ആ പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ചെയ്തത് നമ്മുടെ ഷമ്മിതലേൻ്റെ വോയിസ്.
അതെ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഗ്രിപ്പ് കിട്ടുന്ന സാധനം ആദ്യം കോൺഫിഡൻസ് ഉള്ള ഏറ്റവും കൂടുതൽ ക്ലാപ്സ് കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷയുള്ള സാധനം ആദ്യം ചെയ്യുക.
അതെ
അപ്പോൾ നമുക്ക് ആർട്ടിസ്റ്റിനോടൊരു ആ ഇയാൾ കൊള്ളാലോ എന്ന് തോന്നിയിട്ട് പിന്നെ എന്ത് ശബ്ദം കാണിച്ചാലും നമുക്കതിനോട് ഒരു യോജിച്ചു പോകും.
അതെ.
ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ, നല്ലായിരുന്നു.
Thank you,
okay Pakru ചേട്ടാ.
മനുരാജ് ഗംഭീരായി.
thank you,
ഇക്ക പറഞ്ഞ പോലെ തന്നെ ശബ്ദമാണ് ഏറ്റവും ഈ അനുകരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നല്ലൊരു ശബ്ദം മനുരാജിനുണ്ട്. അതുപോലെ തന്നെ ഈ പ്രവാസികളായ മിമിക്രി കലാകാരന്മാർ ഈ ചെറിയ സമയം കൊണ്ട് തന്നെ ജോലിയും കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് മിമിക്രിയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് പിന്നെ അവിടെ കൂടുതൽ വേദികളിൽ പെർഫോം ചെയ്ത് അത് പക്കയാക്കിക്കൊണ്ട് ഇത്തരം വേദികളിലേക്ക് വരാൻ എത്തുക എന്ന് പറയുന്നതൊരു ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്. അതിനാദ്യത്തെ ഒരു അഭിനന്ദനം അറിയിക്കുക കേട്ടോ.
thank you, thank
കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് കലാകാരന്മാർ പ്രവാസികളായിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതിനിധിയായിട്ട് മനുവിനെ ഇവിടെ Comedy Masters കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ അവസരങ്ങളുണ്ടാവട്ടെ, നല്ല ഭംഗിയായിട്ട് നല്ലൊരു കലാകാരനായി തന്നെ വരട്ടെ. എല്ലാ ഭാവുകങ്ങളും ആശംസകളും.
thank you very much.
Thank you. പ്രചോദേട്ടാ.
എല്ലാം എല്ലാം ഗംഭീരമായിരുന്നു പറയാം. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ മനോജ് ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അല്ലേ?
അതെ,
അപ്പോൾ അവിടുന്ന് ലീവിന് വന്ന് Comedy Masters വന്ന് പെർഫോം ചെയ്യുക ചെയ്യണം എന്നൊരാഗ്രഹം മനസ്സിൽ വരികയും ഇവിടെ വന്ന് അത് പെർഫെക്റ്റായിട്ട് ചെയ്യുകയും ചെയ്യുമ്പം നമുക്കാണ് ഏറ്റവും കൂടുതൽ അഭിമാനം. കാര്യം മിമിക്രിയെ നിങ്ങൾ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്.
തീർച്ചയായും.
മിമിക്രി പാഷനാണെങ്കിലും ഇപ്പം ഇപ്പോഴും അതിൻ്റെ സൈഡിലൊരു പ്രൊഫഷൻ കൊണ്ട് നടക്കുന്നുണ്ട്.
അതെ അതെ അതെ,
ബാക്കിയെല്ലാം നല്ല രസമായിട്ട് വന്നു കേട്ടോ. ബാക്കി ചെയ്തൊന്നും പിന്നെ എനിക്കൊന്ന് നസീർക്കയുടെ വലിയ ഫാനാണോ? നസീർക്ക ചെയ്യുന്ന സ്റ്റാറുകളാണ് കൂടുതൽ ചെയ്യുന്നത്.
അതെ, കോട്ടയം നസീർക്കനെ ഒബ്സർവ് ചെയ്തിട്ടായിരുന്നു ആദ്യകാലത്തിലൊക്കെ മിമിക്രി കൂടുതൽ ചെയ്തത്.
അപ്പൊ നസീർക്ക കോട്ടയത്തുള്ളതുകൊണ്ടാണോ കണ്ണൂർക്ക് പോയത്?
അല്ല, നസീർക്ക് ഇടയ്ക്ക് പറയും നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാം കുറയുമെന്ന് പറയും. പക്ഷേ ഒരു കാര്യമുണ്ട്, നസീർ ജനാ ജനുവേട്ടനെ നസീർക്ക ചെയ്യുന്ന പോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു കേട്ടോ, ഗംഭീര കാര്യം.
ആ thank you thank you.
അത് ആരും പറയാത്ത ഡയലോഗാണ്.
അതെ അതെ,
ഇപ്പം ആ സിനിമയിലെ ഡയലോഗ്സ് ഒക്കെ ആണെങ്കിലും പറയാത്ത ഡയലോഗ്സാണ്. അപ്പം അങ്ങനെയുള്ള പുതുമകൾ കണ്ടെത്തുക. ഇനി ഈ പറയുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ലീവിന് വരുമ്പോൾ കോമഡി മാസ്റ്റേഴ്സിൽ വരിക, പെർഫോം ചെയ്യുക.
തീർച്ചയായും.
All the best.